പ്രതിഫലേച്ഛയില്ലാതെ നിരവധി പേർക്ക് കലാപരിശീലനം നൽകിയ ജനകീയനായ കലാകാരൻ എൻ വി അറവുകാടിന്റെ പേരിൽ സ്റ്റേജ് ഇന്ത്യ എന്റർടൈൻമെന്റ് ഗ്രൂപ്പ് വർഷം തോറും നൽകി വരാറുള്ള എൻ വി കെ പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരം ഈ വർഷം ചലച്ചിത്ര നടൻ ശങ്കറിന് നൽകും. ഈ മാസം 30-ാം തീയതി അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ ഓഡിറ്റോറിയത്തിലാണ് അവാർഡ് ദാന ചടങ്ങ്.
ജീവിതകാലം മുഴുവനും പ്രതിഫലേച്ഛയില്ലാതെ നിരവധി പേർക്ക് കലാപരിശീലനം നൽകിയ ജനകീയ കലാകാരൻ എൻ വി അറവുകാടിന്റെ പേരിൽ സ്റ്റേജ് ഇന്ത്യ എന്റർടൈൻമെന്റ് വർഷം തോറും നൽകി വരാറുള്ള എൻ വി കെ പ്രതിഭ തുമ്പപ്പൂ പുരസ്കാരം ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയെ പരിഗണിച്ച് ഈ വർഷം ചലച്ചിത്ര നടൻ ശങ്കറിന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുമ്പപ്പൂ പുരസ്കാരത്തിൻ്റെ അറിയിപ്പുമായിട്ടാണ് ഞങ്ങൾ എത്തിയത്. തുമ്പപ്പൂ പുരസ്കാരം 6 വർഷങ്ങൾക്ക് മുൻപ് അന്തരിച്ച ഞങ്ങളുടെ ഗ്രാമത്തിലെ പുന്നപ്രയിലെ, വേണമെങ്കിൽ ആലപ്പുഴ മുഴുവനെന്ന് പറയാൻ പറ്റുന്ന ഒരിടത്ത് ദീർഘകാലം കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ ചെയ്ത ഒത്തിരി ആളുകളെ കലാപരിശീലനം നടത്തിയ ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു പ്രിയപ്പെട്ട ശ്രീ NVK Aruvukad. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രിയപ്പെട്ട പുന്നപ്ര മധുവിൻ്റെയും മനോജിൻ്റെയും പിതാവ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി കഴിഞ്ഞ വർഷങ്ങളിൽ കലാലോകത്തെ സമഗ്ര സംഭാവനയെ, പ്രത്യേകിച്ച് സിനിമയെ മുൻനിർത്തിയിട്ടുള്ള ഒരു അവാർഡ് നൽകി വരുന്നു. ഈ പ്രാവശ്യം അവാർഡ് നൽകുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ശങ്കറിനെ എല്ലാവരും ഇപ്പോഴും ഓർക്കുന്നു എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള ചലച്ചിത്ര താരമായിരുന്നു. അന്യഭാഷാ ചലച്ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ശ്രീ ശങ്കറിനാണ് തുമ്പപ്പൂ പുരസ്കാരം നൽകുന്നത്. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ ഷോർട്ട് ഫിലിമിന് ഉള്ള ഒരു മത്സരം നടത്തിയിരുന്നു. നൂറുകണക്കിന് ഷോർട്ട് ഫിലിമുകളാണ് ലഭിച്ചത്. അപ്പോൾ അതിൻ്റെ അവാർഡുകളും പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അവാർഡുകൾ ലഭിച്ച ആൾക്കാർക്കുള്ള തുമ്പപ്പൂ പുരസ്കാര സമർപ്പണം ഈ മാസം 30-ാം തീയതി അമ്പലപ്പുഴയിൽ കുഞ്ചൻ നമ്പ്യാർ സ്മാരക ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയാണ്. പ്രിയപ്പെട്ട സിനിമാ സംവിധായകൻ ശ്രീ വിനയൻ അവാർഡുകൾ വിതരണം ചെയ്യും.
ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് അമ്പലപ്പുഴയുടെ ഏറ്റവും പ്രിയപ്പെട്ട MLA Shri H സലാമാണ്.
50,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇതോടനുബന്ധിച്ച് സംസ്ഥാനതലത്തിൽ സംഘടിപ്പിച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന്റെ അവാർഡുകളും പ്രഖ്യാപിച്ചു. ഈ മാസം 30-ാം തീയതി അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 3 മണി മുതലാണ് അവാർഡ് നൈറ്റ് ആരംഭിക്കുന്നത്. Chairman Madhu Punnapra, vice chairman Manoj Punnapra, jury chairman സംവിധായകൻ പോൾസൺ അലിയാർ മാക്കിയിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.